Namaste, welcome or welcome back to our channel the wheel of fortune and 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് ഈ ഒരു സമയത്ത് എന്താണ്, എന്താണ് അവർ നിങ്ങളെക്കുറിച്ചിട്ടും ഈ ഒരു ബന്ധത്തെക്കുറിച്ചിട്ടും ഈ ഒരു സമയം ചിന്തിക്കുന്നുള്ളതെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക. ഓക്കെ, ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് കുഴപ്പമില്ല, പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്താലും കുഴപ്പമില്ല. മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് നെക്സ്റ്റ് ചിന്തിക്കുക. ഓക്കെ, കാരണം നിങ്ങളുള്ള നെഗറ്റിവിറ്റീസ് ഒക്കെ റിലീസ് ആയിട്ട് വേണം നിങ്ങൾ ഈ ഒരു റീഡിങ് ശാന്തമായിട്ടുള്ള മനസ്സോടു കൂടി കാണുമ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതർവൈസ് നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ല ഇത്. Okay, let's see what is your person's current feelings. Please guide me universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? അതുപോലെ തന്നെ ആർക്കെങ്കിലും എൻ്റെ അടുത്തൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യുക കേട്ടോ. കൗൺസിലിംഗ് സെക്ഷൻസും അവൈലബിൾ ആണ്, റീഡിംഗ് സെക്ഷൻസും അവൈലബിൾ ആണ്. പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിങ്സ് ആണ്, പേയ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ റീഡിങ്സ് ചെയ്യുന്നുണ്ടാവില്ല. Let's see. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തി വളരെ ലോ എനർജിയിലാണ് ഈ ഒരു ടൈമിൽ, വളരെയധികം ലോ എനർജിയിലാണ് ഈ ഒരു വ്യക്തിനെ എനിക്ക് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരു വ്യക്തി ഇമോഷണലി വളരെയധികം ലോ എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ പ്രസന്റ്ലി ഇവരുടെ ലൈഫിൽ എങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആയിട്ട് ഇവർ ടോട്ടലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് ഈ ഒരു വ്യക്തി പോയിട്ടുണ്ടാവാം. ലോ വൈബ്രേഷൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഈ ലോ വൈബ്രേഷനിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നത്. എനിക്കൊരു മൂണിൻ്റെ എനർജീസ് ആണ് ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഇവിടെ. I think ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ energies is like maybe ഈ ഒരു വ്യക്തി ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നുണ്ടാവും ഈ ഒരു ടൈമിൽ. മനസ്സിലായോ? മെഡിറ്റേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ഇവർക്ക് എവിടെന്നെങ്കിലും ഒരു ടിപ്സ് കിട്ടിയിട്ടുണ്ടാവാം. എന്തെങ്കിലും സ്ട്രെസ്സും ആൻസൈറ്റിയും വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്വാസം എടുക്കുക, ഒന്ന് റിലീസ് ചെയ്യുക. ഈ ഒരു എനർജീസ് ഉണ്ടല്ലോ, ഈ ഒരു എനർജീസ് ഈ ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് പീരീഡായിട്ട് ചെയ്യുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. Okay, have faith in your dreams എന്നുള്ളൊരു കാർഡാണ്. മേ ബി ഈ ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് എന്താ പറയുക, ഇവരെന്തെങ്കിലും ഡ്രീംസ് കണ്ടിട്ടുണ്ടാവാം നിങ്ങളെ കുറിച്ചിട്ട്. ഓക്കെ, എന്തെങ്കിലും ഡ്രീംസ് കണ്ടിട്ടുണ്ടാവാം. അത് മാത്രമല്ല ഇവരുടെ ലൈഫിലും കുറച്ചധികം ഡ്രീംസുകളും കാര്യങ്ങളും ഉണ്ട്. ഇവർക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ, ലൈക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ പോലും സ്റ്റിൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാന്ന് പറയില്ലേ, ഈ ഒരു എനർജിയിലാണ് നിങ്ങളുടെ ഈ ഒരു സ്പെസിഫിക് പേഴ്സൺ ഈ ഒരു ടൈമിലുള്ളതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്.
ഇവിടെ കൂടുതലായിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്ന ഈ ഒരു വ്യക്തി സ്പിരിച്വൽ ആകുന്നു എന്നുള്ളൊരു എനർജീസ് ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ tarot കാർഡ് റീഡിങ്സ് കാണുന്നത് സ്പിരിച്വാലിറ്റി ആണോ? ഒരിക്കലും അല്ല. tarot കാർഡ് റീഡിങ്സ് കാണുന്നതല്ല സ്പിരിച്വാലിറ്റി. നമ്മൾ ദൈവത്തിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നതാണ് സ്പിരിച്വാലിറ്റി. ദൈവത്തിലേക്ക് കൂടുതലായിട്ട് അടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റിലീജിയനാണ്, എന്നാൽ പിന്നെ എൻ്റെ റിലീജിയനെ മാത്രം റെസ്പെക്ട്, അതല്ല. റിലീജിയൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ അത് ശരിക്കും ഇല്ലാത്തൊരു കൺസെപ്റ്റാണ്. ശരിക്കും ട്രൂ സ്പിരിച്വാലിറ്റിയിൽ ഒരിക്കലും റിലീജിയൻ ഇല്ല, അല്ലേ? ആ ഒരു ക്രിയേറ്റർ എനർജീസ് ആണ് എപ്പോഴും ട്രൂ സ്പിരിച്വാലിറ്റിയിലുള്ളത്. സോ ആ ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ ട്രസ്റ്റ് ചെയ്ത് ലൈഫിൽ എന്ത് നടന്നാലും, അല്ലെങ്കിൽ എന്താ പറയുക, അതിന് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഒരു എനർജീസ്, അല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയും. റീസെൻ്റ് ആയിട്ട് മാനിഫെസ്റ്റേഷനെ കുറിച്ചിട്ട് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നമ്മൾ ബിലീവ് ചെയ്യുന്നുണ്ട്, like manifestations, law of attraction is lot of ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ബിലീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ റിയൽ ആയിട്ടുള്ളൊരു ട്രൂത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി റിട്ടേൺ ആണ്. നിങ്ങൾക്കതിൽ ഒരു പേജ് പോലും നിങ്ങൾക്ക് തിരുത്തി എഴുതാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ചതിന് ശേഷം നിങ്ങൾക്കത് കിട്ടാതെ പോകുന്നത്. കാരണം നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ അതില്ല. മനസ്സിലായോ? മേ ബി നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ജോബായിരിക്കാം, അല്ലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്പെസിഫിക് പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അപ്പം എല്ലാം ഓൾറെഡി റിട്ടേൺ ആണ്. നിങ്ങളുടെ ജനനം മരണം മുതലുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ കാര്യങ്ങളും റിട്ടേൺ ആണ്. ആ ഒരു എനർജീസ്, ഇത് കുറച്ച് ഹയർ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും, ആ ഇവർ ഇന്ന ടോപ്പിക്കിലാണ് പറയുന്നത്, നിങ്ങൾ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് നെഗറ്റീവ് പറയുന്നു, ലോ ഓഫ് അട്രാക്ഷൻ നെഗറ്റീവ് പറയുന്നു. അതല്ല, ഇതൊരു ഹയർ തലമാണ്. നിങ്ങൾക്ക് ഹയർ തലമായിട്ടുള്ള ഒരു കാര്യം അതിലേക്ക് നിങ്ങൾക്ക് എത്തി കണക്റ്റ് ആവണം. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഒരു ഹയർ തലത്തിലേക്ക് നിങ്ങൾ എത്തണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു തലത്തിലേക്ക് പോയി ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു മീനിങ് എന്താണെന്നുള്ളത് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ സെൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. സി, ഈ ഒരു വ്യക്തി നല്ല രീതിക്ക് നെഗറ്റീവാണ്. നെഗറ്റീവ് എനർജീസിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു ടൈമിൽ ഇരിക്കുന്നത്. ഞാൻ ക്ലിയർ ആയിട്ട് പറയുകയാണ്, it's a big negative energy. നിങ്ങളുടെ വ്യക്തി വളരെ നെഗറ്റീവായിട്ടിരിക്കുകയാണ്. ഇവർ ഒത്തിരി അധികം കാര്യങ്ങൾ, ഇവർ അറ്റ് the same time തന്നെ ഇവർ പോസിറ്റീവായിട്ടും ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ടിരുന്നിട്ട് പിന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് എന്താ കാര്യം? മനസ്സിലായോ? ആ ഒരു എനർജിയാണ് ഇവിടെ ഇരിക്കുന്നത് ഈ ഒരു വ്യക്തിയിൽ. ലൈക്ക് ഇവർ ഭയങ്കര പോസിറ്റീവാണ്, വെളിയിൽ നോക്കുമ്പോൾ ഇവർ ഭയങ്കര പോസിറ്റീവാണ്, ബട്ട് ഡീപ്പ് ഇൻസൈഡ് ഉള്ളിൽ എന്താണ്, ഇവർക്ക് ഭയങ്കര നെഗറ്റിവിറ്റീസ് ആണ്. So he or she has, ഇവർക്ക് ഒരു എന്താ പറയുക, ഇവർക്ക് ആ ഒരു നെഗറ്റിവിറ്റീസിനെ റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആൻഡ് സംടൈംസ് ഈ ഒരു വ്യക്തി ഇറ്റ്സെൽഫ് ഇവരോട് തന്നെ ചോദിക്കും, എന്താണ് എനിക്ക് റിലീസ് ചെയ്ത് കളയാനുള്ളത്, എന്താണ് എനിക്ക് എന്ത് റിലീസ് ചെയ്യുമ്പോഴാണ് എനിക്ക് എൻ്റെ മൈൻഡിലുള്ള എൻ്റെ പ്രസൻറ്റ് ലൈഫിലുള്ള ഈ ഓബ്സ്റ്റിക്കിൾസ് ആൻഡ് ചാലഞ്ചസ്, ആ ഒരു പ്രോസ്പാരിറ്റി എന്നുള്ള ഒരു എനർജിയിലേക്ക് എനിക്ക് വരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു അബൻഡൻസ് എന്നുള്ള ഒരു എനർജിയിലേക്ക് വരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് എന്നുള്ളൊരു എനർജിയിലേക്ക് വരാൻ പറ്റുന്നത് എനിക്ക് എന്ത് കാര്യത്തെ റിലീസ് ചെയ്യുമ്പോഴാണ് എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് എനിക്ക് ഈ ഒരു പേഴ്സണിൽ ഇവിടെ കാണാൻ പറ്റുന്നത്. Okay, let's see. Please guide me universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ഈ ഒരു ടൈമിൽ എന്താണ് അവരെൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട്, ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നത്? Please clear all negative energies divine angels, please guide me. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി ഒരു ഗോയിങ് വിത്ത് the ഫ്ലോയിൽ പോവുകയാണ്. ലെറ്റിംഗ് ഗോഡ് എനർജീസ് ആണ്. ലെറ്റിംഗ് ഗോഡ് എനർജീസ് എന്താണ്? ആ എന്നാ പോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണോ? അല്ല, letting go means it's surrendering phase ആണ്. അതായത് എന്താണോ എക്സാക്ട് യൂണിവേഴ്സ് ആയിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ, ആ ഒരു ഫേസിലേക്ക് നിൽക്കട്ടെ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നോട്ടെ എന്നുള്ള രീതിക്ക് സറണ്ടർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഉള്ളത്. ദൈവത്തിൻ്റെ ആ ഒരു ഡിസിഷൻ ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് എഗ്രിയാണ്, ശരിയാണ്, ഇതെനിക്ക് പെയിൻഫുൾ ആണ്, ബട്ട് സ്റ്റിൽ ഞാൻ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പ്ലാൻസിൽ ബിലീവ് ചെയ്യാണ് എന്നുള്ളൊരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ടും ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് കൂളായിട്ടിരിക്കുന്നത്, ഇവർക്ക് എന്നോട് സ്നേഹമില്ലേ, ഇമോഷൻസ് ഇല്ലേ, ഇവരെന്നെ സ്നേഹിച്ചിട്ടില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ബട്ട് സ്റ്റിൽ ഈ ലെറ്റിംഗ് ഗോയുടെ card it's like eight of cups. Eight of കപ്സിന്റെ card എന്താണ്? എയ്റ്റ് ഓഫ് കപ്സിന്റെ കാർഡ്സ് ആ ഒരു വ്യക്തി ഡൗൺ ആണ്, അവർക്ക് ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്, but it's he or she is feelings like this relationship, അല്ലെങ്കിൽ ഈ ഒരു കാര്യം it's a unfulfilling relationship, it's a unfulfilling ആയിട്ടുള്ള ഒരു വിഷ് ആണെന്ന് ഇവർക്ക് റിയലൈസ് ആയിട്ടൊരു എനർജീസ്. ഇത് റിയലൈസേഷൻ നമുക്ക് പറയാൻ പറ്റില്ല, ബട്ട് it's A illusion. ഇവരുടെ മൈൻഡിൽ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇല്യൂഷനാണ്. It's not work. ഈ ഒരു കണക്ഷൻ ഒരു തരത്തിലും വർക്ക് ആവത്തില്ല എന്നിവരുടെ ഓവർ തിങ്കിങ്സ് മൂലം ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കാര്യം ചിന്തിച്ച് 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 ചിന്തിച്ചിട്ടാണ് ഇവർ ഫൈനലി ഇപ്പോൾ ആയിരിക്കുന്ന ഈ ഒരു ഓവർ തിങ്കിങ്സ് അല്ലെങ്കിൽ ഈ ഒരു ലോ വൈബ്രേഷനിൽ ഇവരിവിടെ എത്തിയിട്ടുള്ളത്. ആ ഒരു എനർജിയാണ്. ലൈക്ക് ഇവർ ഭയങ്കരമായിട്ട് ഇവർ വെയിറ്റിംഗ് ഫേസിലാണ്. Is like എന്നാണ് ആ ഒരു പ്രോസ്പാരിറ്റി വരുന്നത്, എന്നാണ് എൻ്റെ ലൈഫിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ടൈം വരുന്നത്, എന്നാണ് എൻ്റെ ലൈഫിൽ ഒരു സ്പെസിഫിക് പേഴ്സൺ വരുന്നത്, എന്നാണ് എൻ്റെ ലൈഫിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ബെറ്റർ ഹാഫ് വരുന്നത് എന്നുള്ള രീതിക്ക് ലൈക്ക് when എന്നുള്ളൊരു ചോദ്യമാണ്. ആ ഒരു വെൻ എന്നുള്ളൊരു ചോദ്യം ഒരിക്കലും ആ ഒരു വ്യക്തി അവരോടല്ല ചോദിക്കുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനെ സറണ്ടർ ചെയ്തതിന് ശേഷം ആ ഒരു ചോദ്യം സറണ്ടർ ചെയ്തതിന് ശേഷം ഡിവൈനോടാണ് ചോദിക്കുന്നത്, യൂണിവേഴ്സിനോടാണ് ആ ഒരു ചോദ്യം ചോദിക്കുന്നത്. വെൻ, എന്നാണ് എൻ്റെ ലൈഫിൽ, ലൈക്ക് നീ എനിക്ക് എന്ന് നല്ല കാലം തരുന്നോ അന്ന് വരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്, എനിക്കതിനുള്ള ക്ഷമയുണ്ട്. ഈ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നല്ല രീതിക്ക് സ്പിരിച്വൽ ആവാനുള്ള ചാൻസസ് ഉണ്ട്. റെസിപ്റ്റിവിറ്റിയുടെ card it's all about, it's a receiving energy. See, ഇവിടെ ഒരു ലേഡിയെ നോക്കുവാണെങ്കിൽ she is ready to receive. ഇത് കണ്ടില്ലേ, ഡിവൈൻ എന്താണോ തരുന്നത് അതിനെ റിസീവ് ചെയ്യാൻ റെഡിയാണ് ആ ഒരു ലേഡി. ഈ ഒരു എനർജിയാണ് എനിക്ക് ഈ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണിൽ കാണാൻ പറ്റുന്നത്. Like she or he is ready to accept. എന്താണ് ദൈവം തരുന്നത്, എന്താണ് ഡിവൈൻ തരുന്നത്, എന്താണ് നടക്കാൻ പോകുന്നത്, ആ സിറ്റുവേഷനെ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് റിസീവിങ് എനർജിയിലാണ്. ഈ റിസീവിങ് എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു ടൈമിൽ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ കുലുങ്ങി കാണാൻ പറ്റാത്തത്. ട്രാവലിംഗ്, here is travelling energies ആണ്. ഈ ഒരു ട്രാവലിംഗിന്റെ കാർഡ്സ് മെയിനായിട്ട് പറയുന്നത് it's a balance. Okay, balance എന്നുള്ളത് രണ്ട് കാർഡ്സും കൂടി ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ ബാലൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് മാറിയ സാഹചര്യങ്ങളുമായിട്ട് ഇവരുടെ എനർജീസിനെ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. അല്ലെങ്കിൽ ഇവർ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഇപ്പം സിറ്റുവേഷൻസ് ഇത്രയായിരിക്കും, നിങ്ങളുടെ ഇടയിലെ സിറ്റുവേഷൻസ് വളരെ മോശമായിരിക്കാം, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടാവില്ല, ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. It's okay, it's okay, ഞാൻ വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. ഈ മാറിയ സാഹചര്യങ്ങളുമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാണ്. അതായത് ആ ഒരു സറണ്ടറിങ് എനർജിയിൽ ബിലീവ് ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്ന ആ ഒരു പവറിൽ ബിലീവ് ചെയ്തുകൊണ്ട് ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. നമുക്ക് പലപ്പോഴും ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. പക്ഷെ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി ബ്ലൈൻഡ്ലി ദൈവത്തിൽ ബിലീവ് ചെയ്യുന്നുണ്ട്. Everything happens for a reason, everything hold a reason എന്നുള്ളൊരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. അതായത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നല്ലതിനാണ്, ഇനിയിപ്പോൾ എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതും നല്ലതിനാണ്. അപ്പം വേറൊരു കാര്യം നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് പലരും പറയുന്നൊരു കാര്യമാണ്, മൻകാത്തോ അച്ഛ നാ ഹോത്തോ ഓർ ബി അച്ഛ. നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ ബെറ്ററാണ്. ഇനി നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല, ആ ഒരു കാര്യമല്ല നടക്കുന്നെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. It's a God plan. God plan എപ്പോഴെങ്കിലും മോശമായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു എനർജിയാണ് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ ഓവറോൾ കാണാൻ പറ്റിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് ഈ ഒരു വ്യക്തി ലോ വൈബ്രേഷനിലാണ്, ലോ എനർജിയിലാണ്. But he or she always like എന്താ പറയുക, ആ ഒരു ഹിഡൻ ആയിട്ടുള്ള ആ ഒരു പവറിൽ, ആ ഒരു സൂപ്പർ പവറിൽ ഈ ഒരു വ്യക്തി ഭയങ്കര ബ്ലൈൻഡ്ലി ബിലീവ് ചെയ്യുന്നുണ്ട്. ലൈക്ക് എന്താണോ അങ്ങ് ആഗ്രഹിക്കുന്നത് it's happen, അത് നടന്നോട്ടെ എന്നുള്ളൊരു എനർജീസ്. ലൈക്ക് ഇവർ ഒത്തിരി അധികം ഓവർ തിങ്ക് ചെയ്തിട്ട് ഭയങ്കരമായിട്ടും ഒരു ഇല്യൂഷനിൽ ഇവരിയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ആൻഡ് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ഒരു വ്യക്തി ഒരു ഇല്യൂഷനിൽ ഇവർ ഇരുന്നിട്ടുണ്ട്, ഇവരിവരെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ഒരു മൊമെന്റിലില്ല. ഇതെന്താണോ നടന്നത് അത് ബെറ്ററിന് വേണ്ടിയിട്ടാണ്, നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഈ ഒരു വ്യക്തി ഇവിടെ ചിന്തിക്കുന്നത്.
Isolation energies. See, ഞാൻ തുടക്കത്തിൽ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ ഈ കാർഡ് സെയിം ആയിട്ട് ചാടി വീണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. It's isolation card. ഇതൊരു ഐസൊലേഷൻ ഫേസിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. ഇത്രയൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്റ്റേറ്റിലാണ് നമ്മൾ സറണ്ടറിങ്. നിങ്ങൾക്ക് ഓൾറെഡി സറണ്ടറിങ് ലെറ്റിംഗ് ഗോഡ് മീനിങ്സ് എന്താണെന്ന് അറിയാവുന്ന ആളുകളായിരിക്കും ഇരിക്കുന്നുള്ളത്. കാരണം കുറേ കാലമായിട്ട് എന്തായാലും എൻ്റെ കൂടെ കൂടിയിട്ടുള്ള കുറേ ആളുകളായിരിക്കും ഈ റീഡിങ്സ് കാണുന്നുള്ളത്. സോ ഒരു വ്യക്തി സറണ്ടർ ചെയ്യുന്ന എപ്പോഴാണ്? അവർ ലോ ലൈക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഫേസിലാണ് ഒരു വ്യക്തി സറണ്ടർ ചെയ്യുന്നത്. അവർ ഏബിൾ അല്ല ഒന്നും ചെയ്യാൻ, അപ്പോൾ സറണ്ടർ ചെയ്യും. അതാണ് ഇവിടെ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി ഏബിൾ അല്ല ഈ ഒരു കണക്ഷനിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ, അതുകൊണ്ട് അവർ സറണ്ടർ ചെയ്തു. നല്ല ഡൗൺ ആണ്. Transformation. See guys, I think നിങ്ങളും ഈ ഒരു വ്യക്തിയെ നല്ല ഹെവി ആയിട്ട് മിറർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ എനർജീസിനെ മിറർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും, അവരുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ എനിക്ക് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആയിരിക്കാം, എന്താണെങ്കിലും ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നത് ലൈക്ക് ഇവിടെ ഒരു ബേബിയാണ്. ഈ കൊച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി അത് ഉള്ളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇവിടെ ഗേറ്റ് ആണ്, ഈ ഗേറ്റ് ലോക്കല്ല, മനസ്സിലായോ? It's not lock, ഇത് ലോക്കല്ല. ബട്ട് സ്റ്റിൽ അവിടുന്ന് വന്ന് ആരെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു, എനിക്ക് അകത്തേക്ക് അങ്ങനെയെങ്കിലും കടക്കാമായിരുന്നു എന്നുള്ളൊരു തോട്ട്സിലാണ് ഈ കൊച്ചിവിടെ നിൽക്കുന്നത്. ബട്ട് സി, ഇവിടെ ഇത് ലോക്കല്ല, ഇത് തുറന്ന് വേണമെങ്കിൽ അകത്തേക്ക് കയറാം അല്ലേ? ഇത് ഒരു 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 എന്താ പറയുക, ഒരു ഗേറ്റ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഓപ്പൺ ചെയ്ത് നമുക്ക് കയറാൻ പറ്റും. അത് അവിടെ ഒരു ബൗണ്ടറി ഇല്ല എന്നാണ് അതിൻ്റെ മീനിങ് അല്ലേ? ഇവിടെ ഈ നിങ്ങളുടെ ഈ ഒരു വ്യക്തി, ഈ ഒരു കണക്ഷനിൽ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടെ ഒരു ബൗണ്ടറി ഒന്നുമില്ല. നിങ്ങളുടെ വ്യക്തി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബൗണ്ടറി ആയിരിക്കാം ഇത്, മനസ്സിലായി? അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് തോന്നുന്ന ഒരു ബൗണ്ടറീസ് ആയിരിക്കാം ഈ ഒരു വ്യക്തി ഒരു ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം. അല്ലെങ്കിൽ വൈസ് വേഴ്സ ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുകയാണ് നിങ്ങളൊരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ ഇനി ഒരിക്കലും ആ ഒരു വ്യക്തിനെ അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിനെ ഇൻവൈറ്റ് ചെയ്യില്ല എന്നുള്ളൊരു ബൗണ്ടറി ഇവരായിട്ട് ക്രിയേറ്റ് ചെയ്തായിരിക്കാം. ബട്ട് ഇവിടെ ഒരു ബൗണ്ടറി ഇല്ല, ഒരിക്കലും ഇവിടെ ഒരു ലോക്കില്ല, there is no boundary. എപ്പോഴും welcome ആണ് നിങ്ങൾ. ലൈക്ക് ഈ ഒരു it's like ആ ഒരു എനർജീസ് ആണ്, നിങ്ങൾ എപ്പോഴും welcome ആയിട്ടുള്ള ഒരു എനർജീസിലാണ്. പക്ഷേ ഇവർ ബിലീവ് ചെയ്യുന്നത് നിങ്ങൾ ഇനി ഒരിക്കലും ഈ ഒരു വ്യക്തിനെ ഇവരുടെ ലൈഫിലേക്ക് അലൗഡ് ചെയ്യില്ല എന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. <laughs> ഓക്കെ, ഈ ഒരു എനർജീസാണ് എനിക്ക് നിങ്ങളുടെ ഈ ഒരു സ്പെസിഫിക് പേഴ്സണിൽ ഈ ഒരു ടൈമിൽ കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇതെന്താണ്? സയൻസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ Cancer, Scorpio, Pisces energies, water sign ഇവിടെ ആക്റ്റീവ് ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ sun, moon, rising signs Cancer, Scorpio, Pisces ആവാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് എഗെയിൻ ഇവിടെ next sign Taurus, Virgo and Capricorn energies വളരെ സ്ട്രോങ് ആണ്.
<laughs> ഓക്കെ, ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഒത്തിരിയധികം കാര്യങ്ങൾ ബിഹൈൻഡ് the സീനിൽ നടക്കുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡ് തന്നെ നമുക്ക് പറയാൻ പറ്റും. It's behind the സീനിൽ ഈ ഒരു കണക്ഷനിൽ ഗംഭീര ട്രാൻസ്ഫോർമേഷൻസ് നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് നിങ്ങളുടെ നേക്കഡ് I ആയിട്ട് നിങ്ങൾക്ക് അതിൽ വിസിബിൾ അല്ല. നിങ്ങൾ സ്പിരിച്വലി നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിലുള്ള ട്രാൻസ്ഫോർമേഷൻസ് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഒരു കണ്ണുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു കണക്ഷനിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്, ഈ സ്പെസിഫിക് പേഴ്സണ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട് എന്ന് ഒരിക്കലും മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ അവേക്കനിങ് ഫേസിലേക്ക് പോകണം. എക്സൈറ്റ് അവയർനെസ്സിൽ വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് കണ്ണ് തുറന്ന് കാണാൻ പറ്റുന്നത് ലൈക്ക് എന്താണ് നടക്കുന്നത് എക്സാക്ട്. അല്ലാണെങ്കിൽ ഒരു അവേക്കനിങ് ഫേസിലല്ലാത്തൊരു വ്യക്തി മണ്ടനെ പോലെ ആയിരിക്കും അല്ലേ? അവർക്ക് അവരുടെ മുന്നിൽ മൊത്തം അന്യായങ്ങളായിരിക്കും അല്ലെ, അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കും. But still is believing like that, okay okay okay, it's okay, it's okay, it's okay. ഈ ഒരു എനർജിയിൽ ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഓവർ തിങ്ക് ചെയ്ത്. അതേസമയം അവേക്ഡ് ആയൊരു വ്യക്തി എന്താണ്, ഇതെനിക്കൊരു ട്രാപ്പാണ്, ഞാൻ ഇതിന്റെ ട്രാപ്പിൽ നിന്ന് വെളിയിലിറങ്ങണം എന്നുള്ളത്. കാരണം എൻ്റെ സോളിന് അതിൽ ഹാപ്പിനെസ് ഇല്ല, സോ ഞാനിതിൽ വെളിയിലിറങ്ങണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും. സോ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് ഇതാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആയിരിക്കാം, നിങ്ങളുടെ എനർജീസ് ആവാം. നിങ്ങൾക്ക് ഇതിലൊരു നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാം, it's not A, ഇതെനിക്ക് ഹാപ്പിനെസ് നൽകുന്നില്ല, ഇതിൽ ഞാൻ ഒരിക്കലും ഹാപ്പി അല്ല, എന്താ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പക്ഷേ സ്റ്റിൽ നിങ്ങൾ അതിൽ ഹാങ് ഡൗൺ ചെയ്തിട്ട് നിൽക്കുക, ഹാങ്ങിങ് ചെയ്ത് നിൽക്കുക, ആ ഒരു എനർജീസും മേ ബി ആവാം. നമ്മളുടെ സോളിന് ഹാപ്പിനെസ് തരാത്ത കാര്യങ്ങളെ ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത്. Because ഫ്യൂച്ചറിൽ അത്ര വലിയ ഹാപ്പിനെസ് ഉണ്ടാക്കില്ല. കാരണം സോളാണ് എപ്പോഴും നമ്മളുടെ ഒരു ബോഡിയിൽ നിന്ന് സോള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമല്ല അല്ലേ? ശിവനില്ലെങ്കിൽ ശവമാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ Shivam means what? It's soul. Shivam means സോളാണ്. So ഈ ഒരു എനർജീസ് ആണ്. ലൈക്ക് നിങ്ങളുടെ സോളിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ട്രൂ സെൽഫിനെ മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. മറ്റുള്ള ഒന്നിനെയും നിങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലേക്ക് നിങ്ങൾക്ക് ഫോഴ്സ്ഫുള്ളി കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നോ ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത നിങ്ങളുടെ സോളിന് അത് ഹാപ്പിനെസ് കിട്ടുന്നില്ല, നിങ്ങൾ അതുകൊണ്ട് ഹാപ്പി അല്ല എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടെങ്കിൽ നിങ്ങൾ അതിനെ റിജക്റ്റ് ചെയ്യാൻ പഠിക്കണം, അതിൽ നോ പറയാൻ പഠിക്കണം. ലൈഫിൽ എപ്പോഴും നോ പറയാൻ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാന്നല്ല, മനസ്സിലായോ? ലൈക്ക് നിങ്ങൾ ഭയങ്കര ലോ ഫേസിലാണ്, നിങ്ങൾക്ക് അവിടെ ഒരു ഹാപ്പിനെസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന സിറ്റുവേഷനിലും നിങ്ങൾ ആ മേ ബി അതൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റൂല. അല്ലെങ്കിൽ അവിടെ ഒരു നിങ്ങളൊരു ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുന്നു, നിങ്ങൾക്ക് അവിടെ അത് ഇൻട്രസ്റ്റ് ഇല്ല, നിങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ഫോഴ്സ് ചെയ്ത് നിങ്ങളെ ആ ജോലി ചെയ്യിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, നിങ്ങൾ ആ ഒരു ചെയ്യുന്ന ജോലിയോടും ലോയാലിറ്റി കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അവിടെ ആത്മാർത്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? സോ നിങ്ങളുടെ ട്രൂ സെൽഫ് എന്താണോ, നിങ്ങളുടെ ട്രൂ സെൽഫ് എപ്പോഴും സോള് ചൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹേർട്ടിന്റെ വോയിസ് ആണ് എപ്പോഴും നിങ്ങളുടെ ട്രൂ സെൽഫ് എന്ന് പറയുന്നത്. സോ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ആൻഡ് ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് മൈൻഡിൻ്റെ കാർഡാണ്. വെറുതെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. ബട്ട് ഇവിടെ എനിക്ക് കിട്ടിയത് മൈൻഡിൻ്റെ കാർഡാണ്. ഓൾറെഡി ഇത് നമുക്കറിയാം ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ അതിലേക്ക് ഇങ്ങനെ പോകുന്നില്ല, നുഴഞ്ഞ് നുഴഞ്ഞ്. Please guide me universe, please guide me divine. എന്ത് ഗൈഡൻസ് ആണ് എൻ്റെ വ്യൂവേഴ്സിന് ഈ ഒരു സമയത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? Creator, please guide me. Oh my God guys, see, എൻ്റെ മനസ്സിൽ ഈ കാർഡ് എടുക്കുമ്പോൾ ഈ ഒരു കാർഡ്സ് എൻ്റെ മൈൻഡിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഗോഡസ് സതി ഇമോഷണൽ കൺട്രോളിൻ്റെ കാർഡ് കണ്ടില്ലേ? ഇതാണ്. Like I don't know, but എനിക്ക് എൻ്റെ ഇൻറ്റ്യൂഷൻസ് എത്രമാത്രം കറക്റ്റാണ് നോക്കിക്കേ. കണ്ടില്ലേ, ഈ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം മേ ബി നിങ്ങളുടെ. Goddess Sati emotional control cards എന്താണ് ഗൈസ്, നിങ്ങൾക്ക് അറിയില്ലേ? അതായത് സതിക്ക് ഭയങ്കരമായിട്ടും സതിയെ ശിവൻ ഭയങ്കരമായിട്ടും എന്താ പറയുക, ശിവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു സതിക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ശിവനും ഓൾറെഡി സതി ഇഷ്ടമാണ്. പക്ഷെ ആൾക്കൊരു ഭയങ്കരമായിട്ടും ട്രോമാസ് ഇൻസെക്യൂരിറ്റീസ് കൊണ്ട് ആള് സതി റിജക്ട് ചെയ്തു. ബട്ട് സ്റ്റിൽ ലാസ്റ്റ് കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് ഇവർ സ്പിരിച്വലി ഗ്രോ അല്ലാത്തത് കൊണ്ട് അവിടെ അവരെ ഹസ്ബൻഡ് ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ ആള് മരിക്കുകയാണ് ലാസ്റ്റ്, അല്ലേ? അതിനെയാണ് നമ്മൾ സതി എന്നൊക്കെ ഇപ്പോൾ സമ്പ്രദായങ്ങളൊക്കെ ഇട്ട് വിളിക്കുന്നത്. അപ്പം ഈ ഒരു സതി എന്നുള്ളൊരു സമ്പ്രദായം അല്ലെങ്കിൽ സതി എങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു ടൈമിൽ അവിടെ ശിവന്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു മാനസികാവസ്ഥയാണ് ഇവിടെ നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ലാത്തൊരു നിമിഷം ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷയില്ല എന്നുള്ളത് തന്നെയാണ്. മനസ്സിലായോ? അത് അങ്ങനെ അത്രയും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വെളിയിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നിങ്ങളതിന് ഏബിൾ അല്ല. Guys, see, embrace the realm of infinite possibilities. See guys, ഈ കാർഡ് കണ്ടോ? നിങ്ങൾ ട്വിൻ ഫ്ലെയിംസ് ആയിരിക്കാം മേ ബി. നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ ഭയങ്കരമായിട്ടും സോൾ കണക്ഷൻ ഉള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ള വ്യക്തികളായിരിക്കാം ഒരു പക്ഷേ. Thank God, thank God. എൻ്റെ ഇൻറ്റ്യൂഷൻസ് പക്ക എനിക്കറിയായിരുന്നു ഈ കാർഡ്സ് വരും. കാരണം ഞാൻ ഈ കാർഡ്സ് എടുക്കുമ്പോഴേ എൻ്റെ മൈൻഡിൽ എനിക്ക് ഇൻറ്റ്യൂഷൻസ് ഈ ഒരു ഇമേജ് വന്നു എനിക്ക്. പക്ഷെ ഞാനത് പറഞ്ഞില്ല, വരുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതുപോലെ തന്നെ ഈ രണ്ട് കാർഡ്സും കണ്ടില്ലേ? ഈ ഒരു ആദിശക്തിയുടെ കാർഡ് നിങ്ങൾ കണ്ടോ അല്ലേ? Step into the world of bringing with new possibilities along your soulmate. Embrace the freedom to seek advice, receive support from your spouse and partner. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ അടുത്തു നിന്ന് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഗൈഡൻസ് ചോദിക്കാം. ഇവിടെ സ്പൗസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ബെറ്റർ ഹാഫ് ആണ് ആ ഒരു വ്യക്തി. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു നിങ്ങളുടെ ഒരു ഡെസ്റ്റൈൻഡ് പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പാർട്ട്ണർ ആയിരിക്കാം ഈ ഒരു സ്പെസിഫിക് പേഴ്സൺ. ഡീപ്പ് ഇൻസൈഡ് നിങ്ങൾക്കും അറിയാം ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സോൾ കണക്ഷൻ ഉണ്ട്, ഇവർ നിങ്ങളുടെ ഡെസ്റ്റിനിയിലാണ്. മേ ബി ശിവൻ ഇവിടെ ഇൻസെക്യൂരിറ്റീസ് ഉള്ളതുപോലെ സ്നേഹിക്കാൻ ഒരു ഫിയർ ഉള്ളതുപോലെ നിങ്ങൾക്കും ഇഷ്ടമുണ്ടെങ്കിലും ആ ഒരു ഇഷ്ടം ഒരു പക്ഷെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, എക്സ്പീരിയൻസ് അവരോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഗോഡസ് അത് ഇമോഷണൽ കൺട്രോൾ എനർജീസ് ആണ്. ലൈക്ക് ഈ ഒരു ടൈമിൽ സിറ്റുവേഷൻസ് മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവാം. ആൻഡ് ഈ ഒരു കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ശരിക്കും ലിറ്ററലി ശിവന്റെ ആ ഒരു അപ്പോഴത്തെ മാനസികാവസ്ഥയിലാണ് നിങ്ങളിവിടെ ഉള്ളത്. ആ ഒരു ടൈമിൽ ശിവൻ എന്താണ് ചെയ്തത്? ശിവൻ ഭയങ്കര രുദ്ര താണ്ഡവമാടി നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണല്ലേ പറഞ്ഞത്. ഭയങ്കര പെയിനായിരുന്നു ആൾക്ക് ആ ടൈമിൽ. സോ ആ ഒരു ശിവന്റെ ആ ഒരു അപ്പോഴുണ്ടായിട്ടുള്ള ഒരു പെയിനിലൂടെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കടന്നു പോയിക്കൊണ്ടത്. കാരണം നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു എനർജീസും ആവാം. അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഇവിടെ നിങ്ങളൊരു ക്രോസ് റോഡിലാണ്. നിങ്ങൾക്കറിയില്ല ഇതിൽ ഏതാണ് റൈറ്റ് പാത്ത് എന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് ഏത് ചൂസ് ചെയ്യണമെന്നറിയില്ല. മേ ബി ഇത് ഏറ്റവും കൂടുതൽ ഈ റീഡിങ് റെസനേറ്റ് ആവുന്നത് രണ്ട് പാത്തിൽ നിങ്ങളിങ്ങനെ കൺഫ്യൂസ്ഡ് ഒരു ക്രോസ് റോഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു ഒരു എന്താ പറയുക, അവർക്കുള്ളൊരു ആൻസർ ആണ് ഈ ഒരു റീഡിങ് എന്ന് പറയുന്നത്. ലിറ്ററലി മനസ്സിലായോ? ഇത് അവർക്കുള്ളൊരു ആൻസർ ആണ്. ലൈക്ക് നിങ്ങൾ അത്രയും സ്നേഹിച്ച ഒരു വ്യക്തിനെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് ദൈവമായിട്ട് തന്നിട്ടുള്ള ഒരു ഗൈഡൻസ് ആവാം ഒരു പക്ഷേ ഈ ഒരു റീഡിങ്. ഓക്കെ, ആൻഡ് ഇവിടെ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം, ഈ ഒരു കണക്ഷനെ ഇമോഷണലി നിങ്ങൾ ഡീൽ ചെയ്യാതിരിക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? സോ നിങ്ങൾ ഭയങ്കര ഇമോഷണലായിട്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ നോക്കി കാണുകയാണ്, ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, നിങ്ങൾ ഓവർ തിങ്കിങ്ങിൽ ഇല്യൂഷനിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ നോക്കി കാണുകയാണെങ്കിൽ ഈ ഒരു കണക്ഷൻ എന്നേക്കും കയ്യിൽ നിന്ന് പോകുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾ ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പെയിനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുക. നോ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നോ പറയേണ്ടടുത്ത് നോ പറയുക. നിങ്ങൾക്ക് സോൾ ലെവലിൽ ഹാപ്പിനെസ് കിട്ടുന്നില്ല, കംപ്ലീഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾക്ക് നോ പറയാൻ ശ്രമിക്കുക. അതിപ്പം എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും അതിനുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങളുടെ ഇത്രയും അധികം. മേ ബി നിങ്ങൾ ഒത്തിരി പ്രേയേഴ്സ് ചെയ്തിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയേനെ, എന്തെങ്കിലുമൊക്കെ അങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഇത് ആർക്കാണെന്ന് എനിക്കറിയില്ല, ബട്ട് ഇത് അവർക്ക് യൂസ്ഫുൾ ആണ്. ആ ഒരു സ്പെസിഫിക് വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു reading. Rebirth of Lord Ganesha, correcting your mistake. It's time to accept your mistake and put your effort in correcting those mistake instead of regretting. ഇവിടെ ഒരു ഗൈഡൻസ് ആണ്. Oh my God, what happens? See guys, എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? Love and harmony await. See, rebirth of Lord Ganesha, correcting your മിസ്റ്റേക്സിന്റെ card വന്നിരിക്കുന്നത്. മേ ബി നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ഒത്തിരിയധികം മിസ്റ്റേക്സുകൾ നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു mistakes without any ego, proud, ആ ഒരു ഈഗോയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ ആ ഒരു മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള റൈറ്റ് ടൈമാണിത്. നിങ്ങൾ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഫോർട്ട് എടുക്കുക ആ ഒരു മിസ്റ്റേക്സിനെ തിരുത്താൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റെഡ് ഓഫ് റിഗ്രറ്റിങ്, നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളെ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക.
ആൻഡ് അതാണ് പറയുന്നത്, കണ്ടില്ലേ? It's time to accept your mistake and put your effort in correcting those mistake and instead of regretting. Regret ചെയ്തത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം കേട്ടോ. നിങ്ങളുടെ മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. അപ്പോഴാണ് ഇവിടെ ഒരു റീബർത്ത് ഉണ്ടാവുന്നത് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ. ഇത് ലിറ്ററലി ഒരു സ്പെസിഫിക് വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഇത് ആർക്കാണെന്ന് അറിയില്ല, പക്ഷേ ഇത് ആരാണ്, ഇത് എത്തേണ്ട ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഉറപ്പായിട്ടും എത്തുന്നുണ്ടാവും ഈ ഒരു റീഡിംഗ്. ഒരു വ്യക്തി വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഇത് എത്തുന്നുണ്ടാവും. Mahashivratri love and harmony await. See, ഇത് കണ്ടോ? Harmonisation of your relationship with your soulmate. കണ്ടില്ലേ? ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പാർട്ട്ണർ, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, നമുക്കിത് സതിയുടെയും ശിവന്റെയും റീബർത്ത് ആണ് പാർവതിയായിട്ട് വരുന്നത് അല്ലേ? മേ ബി നിങ്ങളും ഈ ഒരു വ്യക്തിയും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. ഈ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മാരേജ് ചെയ്യണം എന്നുള്ളൊരു കോൺട്രാക്ട് ഉണ്ടായിരിക്കാം. ആ കോൺട്രാക്ട് ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ട് മാരേജ് പോസിബിൾ ആകും, നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്സിനെ തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എങ്കിൽ. അല്ലാതെ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, പക്ഷെ സ്റ്റിൽ നിങ്ങളുടെ മിസ്റ്റേക്സ് ഇല്ല എന്നുള്ള ഈഗോയിൽ നിങ്ങൾ കണ്ണടച്ചിട്ട് കണ്ണ് കാണത്തില്ല എന്നുള്ള രീതിക്ക് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പോസിബിൾ അല്ല. But this is your destined partner, this is your soulmate. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു വ്യക്തിയായിട്ട് കണക്ട് ആവാനാണെന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളോട് തന്നെ ചോദിക്കുക, ഒന്ന് മെഡിറ്റേഷൻ ചെയ്തിട്ട്, ഞാൻ എന്താണ് എക്സാക്ട് ആ ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഞാൻ എൻ്റെ സന്തോഷം ആ ഒരു വ്യക്തിയിലാണോ എന്ന് നിങ്ങൾ ചോദിക്കുക. ഇവിടെ ഒരു എസ് ആണ് നിങ്ങളുടെ സോള് വിത്തൗട്ട് എനി ഈഗോയിൽ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്, ഒരു പീസ്, ഒരു കംപ്ലീറ്റ്നെസ് ആ ഒരു വ്യക്തിയിലാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, so it's time to take action, put your effort on that thing. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്സ് നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എഫേർട്ട് ഇടേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു റിലേഷന് വേണ്ടി നിങ്ങൾ എഫേർട്ട് ഇടേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇംഗ്ലീഷ് പകുതി പറഞ്ഞു വരുമ്പോൾ ഞാൻ ഓർക്കും കമൻറ്റ് വരുമല്ലോ, അപ്പം ഞാൻ എന്തൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ പോകും. അതാണ് കേട്ടോ. സോ അവർ എനർജീസ് ആണ് എനിക്കിവിടെ കാണുന്നത്. And guys, it's a new start. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമാണ്. മിസ്റ്റേക്സ് തിരുത്തി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, whether it's your destiny or not എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ഇവിടെ പറയുന്ന കാര്യമില്ല. നിങ്ങൾ ബിലീവ് ചെയ്യുന്ന ഡിവൈൻ പവർ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറയുന്ന ഒരു മെയിൻ കാര്യം, yes, this is your destiny, this is your future spouse, this is your person, this is your spouse, this is your partner എന്നാണ് ഡിവൈൻ ഇത് പറയുന്നത്. സോ ക്രോസ് റോഡിൽ നിൽക്കേണ്ട ആവശ്യമില്ല, നിനക്കുള്ളത് നിൻ്റേതാണ്, അപ്പോൾ നീ അതിനെ ചൂസ് ചെയ്യുക. അതാണ് ഇവിടെ ഗൈഡൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. So I am so happy guys, because എനിക്ക് റീഡിങ് കണ്ടിട്ട് ഭയങ്കര ഹാപ്പി. ഇത് ആരിലേക്ക് വരുന്നു ഈ റീഡിങ്സ് എന്ന് എനിക്കറിയില്ല, ബട്ട് ഹായ്, ഞാൻ പ്രേയർ ചെയ്യാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ ഈ ഒരു റീഡിങ്സ്. ആൻഡ് നിങ്ങൾക്ക് വളരെ ഹാപ്പി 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 ആയിട്ട് ഈ സിറ്റുവേഷൻ എന്താണോ അതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റട്ടെ. So thank you so much.